ബഹിരാകാശ രംഗത്ത് ഇന്ത്യ ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. വൈകാതെ ഗഗൻയാൻ ദൗത്യം നടപ്പിലാക്കുമെന്നും വരും വർഷങ്ങളിൽ ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുമെന്നും ദേശീയ ബഹിരാകാശ ദിനത്തിൽ മോദി പറയുകയും ചെയ്തു. ഇന്ത്യ ഇതിനകം ചന്ദ്രനിലും ചൊവ്വയിലും എത്തിക്കഴിഞ്ഞു. ഇനി ബഹിരാകാശത്തിന്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കണം. പര്യവേഷണം ചെയ്യപ്പെടാത്ത മേഖലകൾക്ക് മനുഷ്യരാശിയുടെ ഭാവിക്ക് വേണ്ടിയുള്ള നിർണായക രഹസ്യങ്ങൾ നൽകാൻ സാധിക്കും. ആകാശഗംഗകൾക്ക് അപ്പുറമാണ് നമ്മുടെ ചക്രവാളം. ബഹിരാകാശത്തിന്റെ അനന്തമായ വിശാലത ഒരു ലക്ഷ്യസ്ഥാനവും അവസാനത്തേതല്ലെന്ന് നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ബഹിരാകാശ മേഖലയിലെ നയപരമായ പുരോഗതിക്കും അവസാനമുണ്ടാകരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആര്യഭട്ടയിൽ നിന്ന് ഗഗൻയാനിലേക്ക് എന്നതാണ് ഇത്തവണത്തെ ബഹിരാകാശ ദിന പ്രമേയം. അത് ഇന്ത്യയുടെ ഭൂതകാലത്തിന്റെ ആത്മവിശ്വാസവും ഭാവിക്കായുള്ള ദൃഢനിശ്ചയവും പ്രതിഫലിപ്പിക്കുന്നുവെന്ന് മോദി പറയുകയും ചെയ്തു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചുവെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. Defence Research and Development Organisation വികസിപ്പിച്ച ഇന്റഗ്രേറ്റഡ് air defence വെപ്പൺ സിസ്റ്റത്തിന്റെ പരീക്ഷണമായിരുന്നു വിജയകരമായി നടത്തിയത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 3 ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആ പരീക്ഷണം നടത്തിയത്. Quick reaction surface to air missile, very short range air defence system, high power laser directed energy weapon എന്നിവയാണ് ഇതിനായി ഉപയോഗിച്ചത്. സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ പരീക്ഷണം വിജയകരമായി നടത്തി പ്രതിരോധ മേഖലയിലെ ഗവേഷണ സ്ഥാപനമായ DRI മുന്നോട്ട് കുതിക്കുകയാണ്. Quick reaction surface to air മിസൈലുകളൊക്കെ തന്നെ ഇന്ത്യക്ക് വിജയകരമായി മാറ്റിയെടുക്കാൻ സാധിക്കും. പരീക്ഷണഘട്ടത്തിൽ എല്ലാ ആയുധ സംവിധാന ഘടകങ്ങളും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. എല്ലാ ആയുധ സംവിധാന ഘടകങ്ങളുടെയും സംയോജിത പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഹൈദരാബാദിലെ പ്രതിരോധ ഗവേഷണ വികസന ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലാണെന്നും അധികൃതർ അറിയിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിച്ച സുദർശൻ ചക്ര എന്ന സംയോജിത വ്യോമ പ്രതിരോധ കവചം വികസിപ്പിക്കുന്നതിനാണ് ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. Defence Research and Development Laboratory വികസിപ്പിച്ചെടുത്ത ഒരു കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററാണ് എല്ലാ ആയുധങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് പ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്നത്. പരീക്ഷണത്തിനിടെ 2 അതിവേഗ ഫിക്സഡ് വിംഗ് ആളില്ലാ വിമാനങ്ങളും ഒരു മൾട്ടികോപ്റ്റർ ഡ്രോണും ഉൾപ്പെടെ 3 വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം വിവിധ ദൂരങ്ങളിലും ഉയരങ്ങളിലും വെച്ച് തകർത്തു. ഡ്രോണുകൾ, ശത്രുരാജ്യങ്ങളുടെ മറ്റ് വ്യോമ ഭീഷണികൾ എന്നിവയുൾപ്പെടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് തകർക്കാൻ സാധിക്കും.